ബാബാക്ക് ചെയ്തു വെച്ച ഇവിടെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇനി മുന്നോട്ട് പോകാന്നുള്ളൊരു ആത്മവിശ്വാസമുണ്ട്.
ഒരുപാട് വളരെ പ്രയാസപ്പെട്ടിരുന്ന ഒരു കാലം ഇവിടെ ഇവരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിനൊക്കെ ഒരു മാറ്റം വന്നു. ഇവിടെ എല്ലാ ജീവിത സാഹചര്യങ്ങളും തന്നെ മാറി മറിഞ്ഞു എന്നുള്ളതാണ്.
ഈ 5 കൊല്ലം തേഞ്ഞത് ഞങ്ങൾ അറിഞ്ഞില്ല. ഒരു സ്വപ്നം കണ്ട മാതിരിക്കാ ഞങ്ങൾക്ക് തോന്നുന്നു.
തദ്ദേശപ്പോരിലേക്ക് കടക്കുകയാണ്. എല്ലാ പഞ്ചായത്തുകളിലും UDFും LDFും സ്ഥാനാർത്ഥികളെ നിർണയിച്ചു വരുന്നു. പ്രഖ്യാപനങ്ങളൊന്നും ആയിട്ടില്ല. ഇവിടെ പുഴക്കാട്ടിരി ഗ്രാമപഞ്ചായത്തിലെ വനിതകൾക്കാണ് കൂടുതലും. 10 വനിതകളാണ് മത്സര രംഗത്തുണ്ടാവുക. ആകെ 19 എണ്ണത്തിൽ പിന്നെ 9ആണ് ഉള്ളത്. അപ്പോൾ പ്രഖ്യാപനം വന്നിട്ടില്ലെങ്കിൽ പോലും ഈ പുഴക്കാട്ടിരി പഞ്ചായത്തിലെ ആദ്യത്തെ സ്ഥാനാർത്ഥി പ്രചരണ രംഗത്ത് സജീവമായിരിക്കുകയാണ്. ഈ എത്രാമത്തെ വാർഡ് ഇത്? പുതിയതായിട്ട് 9-ാമത്തെ വാർഡിലാണ്. 9-ാമത്തെ വാർഡിലെ മത്സര രംഗത്തുള്ളത് സഫിയ സഫിയ ഉരുണിയനാണ്.
സഫിയ ഉരുണിയൻ.
ഇപ്പോ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയായിട്ട്, UDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപനം വന്നിട്ടില്ല.
സ്ഥാനാർത്ഥിയായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ പ്രചരണത്തിൽ സജീവമാണ്.
പക്ഷേ നിങ്ങൾ പ്രചരണത്തിൽ സജീവമാണ്. ഇപ്പൊ ഈ വാർഡ് നേരത്തെ ഇതുപോലെ തന്നെ 7-ാം വാർഡായിരുന്നപ്പോൾ ജയിച്ച്, അതെ, നേരത്തെ ജയിച്ച് അദ്ദേഹം ഒരുപാട് വികസന പ്രവർത്തനങ്ങളൊക്കെ നടത്തിയെന്ന് അദ്ദേഹം തന്നെ പറയുന്നു, UDFകാർ പറയുന്നു.
ഇത് 7-ാം വാർഡായിരുന്നു. ബാബാക്കിയാണ് മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത്.
അത് ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല.
ഇല്ല.
അപ്പോൾ അദ്ദേഹം അങ്ങനെ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ കൊടുക്കാൻ കഴിയുമെന്ന് ആത്മവിശ്വാസമുണ്ട്. മാത്രമല്ല ജയിക്കാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസമുണ്ട്.
ആത്മവിശ്വാസത്തോടെയാണ് മുന്നോട്ട് ഇറങ്ങിയിട്ടുള്ളത്. ആത്മവിശ്വാസത്തോടെയാണ് മുന്നോട്ട് ഇറങ്ങിയിട്ടുള്ളത്.
എങ്ങനെ ആത്മവിശ്വാസം ഇത്ര കൃത്യമായിട്ട് പറയാൻ കഴിയാം?
അത് ഇതിന്റെ മുന്നത്തുള്ള ബാബാക്കാന്റെ ആ ഒരു പിന്നെ കാഴ്ചപ്പാട്, ബാബാക്ക് ചെയ്തു വെച്ച ഇവിടെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇനി മുന്നോട്ട് പോകാന്നുള്ളൊരു ആത്മവിശ്വാസമുണ്ട്. അവർ ഇതിന് എൻ്റെ ബാക്കിൽ ഇവരെല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാവും ചെയ്യും.
UDF ഒറ്റക്കെട്ടായി
UDF ഒറ്റക്കെട്ടായിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്, കൂടെ ഞങ്ങൾ നിൽക്കുന്നുള്ള ആ ഒരു ധൈര്യം അവരെനിക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിന്നിട്ടുള്ളത്.
അല്ല, ഞാൻ ഒരു കാര്യം കൂടി ചോദിക്കുകയാണ്. ഇപ്പൊ നിങ്ങൾ ആദ്യമായിട്ടാണ് ഒരു പൊതുപ്രവർത്തന രംഗത്ത് സജീവമാവുകയും മത്സര രംഗത്തൊക്കെ വരികയും, അതിൻ്റെതായ ഒരു ആശങ്കയോ അങ്കലാപ്പൊക്കെ ഉണ്ടോ?
ചെയ്യുന്നത് ഇല്ല, ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
ജനങ്ങളുടെ പ്രതികരണം എന്താണ്?
നല്ല പ്രതികരണമാണ് ഇതുവരെ ഉള്ളത്. എല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
എല്ലാവരും
എല്ലാവരും നല്ല സപ്പോർട്ടാണ് ചെയ്തിട്ടുണ്ട്. ധൈര്യമായിട്ട് മുന്നോട്ട് പോകാന്ന് പറഞ്ഞിട്ടുണ്ട്.
ജയിപ്പിച്ച് തന്നെ വിടുമെന്ന് ഉറപ്പ് തരുന്നുണ്ടോ?
വിടുന്നുള്ള ഉറപ്പ് തന്നിട്ടുണ്ട്, എനിക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്.
ഉറപ്പ് തന്നിട്ടുണ്ട് ഇവിടെയുള്ള ആളുകളെല്ലാവരും.
എല്ലാവരും നമ്മൾ ഏകദേശം എല്ലാ വീടുകളിലും കയറിയിട്ടുണ്ട്. അവരെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പറഞ്ഞിട്ടുണ്ട്, സപ്പോർട്ടാണ്,
ഈ മുസ്ലിം ലീഗിന്റെ നേതാക്കളും അതുപോലെ തന്നെ കോൺഗ്രസിന്റെ നേതാക്കളൊക്കെ, കാരണം സാധാരണ എല്ലാ സ്ഥലങ്ങളിലും പ്രചരണ രംഗത്ത് ഒന്നിച്ചിറങ്ങി പോരാട്ടത്തിനൊന്ന് കടുപ്പിക്കുക എന്നൊന്നുണ്ട്.
ഘടിപ്പിക്കുന്നുണ്ട്.
അപ്പൊ നിങ്ങളിപ്പോ ആദ്യമായിട്ട് പ്രചരണ രംഗത്ത് ഇറങ്ങിയപ്പോൾ എന്താണ് നേതൃത്വത്തിലുള്ളവർ പറയുന്നത്?
അവരിതാ പറയുന്നത്, എന്തായാലും നല്ലൊരു വിജയം കാഴ്ചവെക്കും, വൻ ഭൂരിപക്ഷത്തിൽ നല്ലൊരു വിജയം കാഴ്ചവെക്കും. അതിൻ്റേതായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇവിടെ കാഴ്ച വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ബാബാക്ക ഇവിടെ നിന്ന സമയത്ത് ഒരുപാട് വികസനങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതിൻ്റെ മുന്നോടിയായിട്ട് നമുക്ക് എന്തായാലും വിജയിക്കാൻ പറ്റും എന്നുള്ളൊരു പൂർണ്ണ വിശ്വാസമുണ്ട്.
വിശ്വാസമുണ്ട്. ഏതായാലും ജയിച്ചു കയറുമെന്ന് ഉറപ്പുണ്ടല്ലോ അല്ലേ?
കയറുന്നുള്ള ഉറപ്പുണ്ട്, ഉറപ്പാണ്.
ഏതായാലും UDFന്റെ ആദ്യത്തെ സ്ഥാനാർത്ഥി പുഴക്കാട്ടിരിയിൽ പ്രചരണ രംഗത്ത് സജീവമാവുന്നു. ഈ നാടുമായിട്ട് ഏറ്റവും അടുപ്പം, എല്ലാവരും ജനങ്ങളുമായിട്ടൊക്കെ ഏറെ അടുപ്പമുള്ള ഒരുപാട് പേര്, അതായത് ഒരു സ്ഥാനാർത്ഥിയെ കുറിച്ച് പറയുകയാണെങ്കിൽ പൊതുജനങ്ങൾ, ഞങ്ങൾ കുറച്ച് പേരുടെയൊക്കെ അഭിപ്രായങ്ങൾ ചോദിക്കുകയുണ്ടായി. പൊതുജനങ്ങളുടെ ഇടയിൽ നിന്നും ചില അഭിപ്രായങ്ങൾ എടുത്തു. അപ്പോൾ അവർ പറയുന്നത് ഞങ്ങൾക്ക് വളരെ സുപരിചിതയാണ്, ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ചിലപ്പോൾ ഓടിയെത്തിയാൽ സഹായിക്കുമെന്ന് ഞങ്ങൾക്കൊരു തോന്നലുണ്ട് എന്ന് പറഞ്ഞ ആളുകളുണ്ട്. പക്ഷേ തിരിച്ചു പറഞ്ഞ ആളുകളുണ്ട്. അത് ചിലപ്പോൾ രാഷ്ട്രീയമായിരിക്കാം, അതൊന്നും ഇവിടെ പ്രസക്തമല്ല. തദ്ദേശ പോരിലെ ഒരു വോട്ടിന് പോലും മൂല്യമുണ്ട്. അപ്പോൾ ഓരോരുത്തരും അവരുടെ ആ ഏറ്റവും മൂല്യമുള്ള വോട്ട് രേഖപ്പെടുത്തുമ്പോൾ അവരൊരുപാട് ആലോചിക്കും, അവർക്ക് ഉപകാരപ്പെടുന്ന ഒരു ജനപ്രതിനിധി തങ്ങൾക്ക് വേണമെന്ന്. അങ്ങനെ ചിന്തിച്ചാൽ ആരെ ജയിപ്പിക്കണമെന്നുള്ള കാര്യം ജനങ്ങൾ തീരുമാനിക്കേണ്ടതാണ്. പക്ഷെ സ്ഥാനാർത്ഥിക്ക് 100% ഉറച്ച വിശ്വാസമുണ്ട്. UDF ഒറ്റക്കെട്ടായി നിന്ന് പ്രചരണ രംഗത്ത് സജീവമാകുന്നതോടുകൂടി വിജയപ്രതീക്ഷ എന്നല്ല, ആത്മവിശ്വാസമുണ്ട്,
ആത്മവിശ്വാസമുണ്ട്. അത് നമുക്ക് നേടിയെടുക്കാൻ പറ്റും, ഉണ്ട്. അത് നേടിയെടുക്കാൻ തന്നെ കഴിയും. ആ ഒരു ആത്മവിശ്വാസമുണ്ട്.
കഴിയും, ഉണ്ട്. ഇവിടെ നേരത്തെ ഇവിടുത്തെ വാർഡ് മെമ്പറായിരുന്ന റഫീഖ് ബാവ, അദ്ദേഹം നല്ല ഭൂരിപക്ഷത്തിലേക്ക് വിജയിച്ച് നാട്ടുകാർക്ക് ആവശ്യമുള്ള, നാട്ടുകാരുടെ മനസ്സ് കണ്ടറിഞ്ഞൊക്കെ ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തോട് അടുപ്പമുള്ളവരും പറയുന്നത്. നമുക്കത് പറയാൻ പറ്റില്ല. അപ്പൊ അദ്ദേഹം പറഞ്ഞു വെക്കുന്നു, ഈ വാർഡ് ഇപ്പോ വനിതാ വാർഡായി, ഇനിയിപ്പോ അത് തിരിച്ചു പിടിക്കാൻ ഏറ്റവും ഉചിതയായ ഒരു സ്ഥാനാർത്ഥിയാണ് നിങ്ങൾ രംഗത്തിറക്കിയിരിക്കുന്നത്.
തീർച്ചയായും
അപ്പോ വിജയിച്ച് കയറാൻ കഴിയും. അതിൽ ആ ആത്മവിശ്വാസത്തിന്റെ ഘടകങ്ങളൊന്ന് പറയാമോ?
ഈ വാർഡിനെ സംബന്ധിച്ച് ഞാൻ മത്സരിക്കുന്നത് 7-ാം വാർഡിലായിരുന്നു. ഇപ്പോൾ ഡീലിമിറ്റേഷൻ കഴിഞ്ഞ് ഇത് 9-ാം വാർഡായിട്ടുണ്ട്. ഈ 7-ാം വാർഡിനെ സംബന്ധിച്ച് നമുക്ക് ഈ 5 വർഷ കാലയളവിൽ 2 കോടി 20 ലക്ഷം രൂപന്റെ പ്രവൃത്തികൾ ഈ വാർഡിൽ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മാറ്റം ജനങ്ങൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിച്ചു. ഈ ഒരു കോളനിയാണ്, ഒരു നഗറാണ്, ലക്ഷം വീട് നഗറാണ്. ഇവിടെ തന്നെ 32 ലക്ഷം രൂപയുടെ സമഗ്ര വികസന പദ്ധതി, നമ്മൾ ഈ റോഡ് നിൽക്കുന്നത് ഉൾപ്പെടെ 32 ലക്ഷം രൂപയുടെ സമഗ്ര വികസന പദ്ധതിയാണ് ഇവിടെ മാറ്റിയിട്ടുള്ളത്. അത് മാറ്റങ്ങളുള്ളിൽ പോയാൽ കാണാൻ കഴിയും. അപ്പോൾ അതിൻ്റേതൊക്കെ ആയിട്ടുള്ള ഞാൻ വികസനം നടത്തിയെന്ന് ഞാൻ അവകാശപ്പെടുന്ന ജനങ്ങളാണ് പറയുന്നത്. തീർച്ചയായും ജനങ്ങളത് പറയും. ജനങ്ങളെ തൊട്ടറിഞ്ഞുകൊണ്ട് ഇരിക്കുന്ന ഒരാളുകളാണ്. ഒരുപാട് ഈ കോളനിനെ സംബന്ധിച്ച് മുഴുവൻ ഇരട്ട വീടുകളായിരുന്നു, അതൊക്കെ മാറ്റി ഒറ്റ വീടുകളാക്കി മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. വലിയൊരു നേട്ടം തന്നെയാണ് അതൊക്കെ. നമ്മളെ സംബന്ധിച്ച് ഒരുപാട് വളരെ പ്രയാസപ്പെട്ടിരുന്ന ഒരു കാലം ഇവിടെ ഇവരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിനൊക്കെ ഒരു മാറ്റം വന്നു. ഇവിടെ എല്ലാ ജീവിത സാഹചര്യങ്ങളും തന്നെ മാറി മറിഞ്ഞു എന്നുള്ളതാണ്.
കുറെ കാലം LDF ഭരിച്ചിരുന്നു, പിന്നെ നിങ്ങൾ UDFിൽ കിട്ടി.
തീർച്ചയായും
UDFന്റെ ഈ കഴിഞ്ഞ 5 വർഷം കൊണ്ട് ജനങ്ങൾക്ക് അവരാഗ്രഹിക്കുന്ന തരത്തിൽ ഇപ്പോൾ ലൈഫ് ഭവന പദ്ധതി, റോഡുകൾ, അല്ലെങ്കിൽ മറ്റുള്ള കുടിവെള്ളവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്.
ഈ പ്രശ്നങ്ങളൊക്കെ ഒരു പരിധിവരെ പരിഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയുമോ?
തീർച്ചയായും ഉറപ്പിച്ച് പറയാൻ കഴിയും. നമ്മുടെ പഞ്ചായത്തിൽ, പുഴക്കാട്ടിരി പഞ്ചായത്തിൽ ഇന്ന് 300-ലധികം വീടുകൾ നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന് തൊട്ട് മുമ്പത്തെ ഭരണസമിതിക്ക് ആകെ 27 വീടുകളാണ് മാത്രമാണ് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിന് പകരം നമ്മൾ വന്ന് ഈ 5 വർഷം കൊണ്ട് 300-ലേറെ വീടുകൾ നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
കൊടുക്കാൻ
പിന്നെ കുടിവെള്ളം ഏകദേശം 2800ഓളം കുടിവെള്ള കണക്ഷൻ പുതുതായിട്ട് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ മേഖലയിലും തൊട്ടറിഞ്ഞിട്ടുള്ള വികസനം നമുക്ക് നടത്താൻ കഴിഞ്ഞു. ഏകദേശം 68 കോടി രൂപയുടെ വികസനം ഈ പഞ്ചായത്തിൽ ഈ ഭരണസമിതിക്ക് നടത്താൻ കഴിഞ്ഞിട്ടുണ്ടാണ് സത്യം.
കഴിഞ്ഞിട്ടുണ്ട്.
ഏതായാലും അങ്ങനെയുണ്ടെങ്കിൽ ഇപ്പം നിങ്ങളുടെ ഈ ആത്മവിശ്വാസം, ഇത്രയും വികസന പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്, അത് ജനങ്ങൾക്കത് അറിയാമെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് UDFന് വീണ്ടും ഇവിടെ തുടർഭരണം കിട്ടുമെന്നൊരു പ്രതീക്ഷ, അങ്ങനെ ഒരു പ്രതീക്ഷയുണ്ടോ?
തീർച്ചയായും എല്ലാവരും നല്ല പ്രതീക്ഷയിലാണ്. UDFന് തുടർന്ന് ഭരണം കിട്ടും. അതിനുള്ള എല്ലാ സാഹചര്യവും ഇന്ന് ജനങ്ങൾ ഒറ്റക്കെട്ടായി UDFന്റെ കൂടെ ഉണ്ട്. എവിടെ പോയി ചോദിച്ചാലും UDFന്റെ കൂടെയാണ്, ഈ ഭരണം തുടരണം എന്നുള്ളതിനെ അവർ.
ഈ 5 കൊല്ലം തേഞ്ഞത് ഞങ്ങള് അറിഞ്ഞില്ല. ഒരു സ്വപ്നം കണ്ട മാതിരിക്കാ ഞങ്ങൾക്ക് തോന്നുന്നു.
ഇനിയിപ്പോ ബാവയ്ക്ക് പകരം ഇവിടെ ഇനി സഫിയാണ് വരുന്നത് നിങ്ങൾക്ക്.
അതായിക്കോട്ടെ, പക്ഷെ ഞങ്ങളും കൂടി ഞങ്ങൾക്കും അങ്ങനെ ആരും ഒരു ബാവ ഞങ്ങളൊപ്പം ഉണ്ടായിരുന്നു. ഓരെ മാത്രമേ ഉള്ളൂ. ഞാൻ എന്തേലും പറഞ്ഞിട്ടുണ്ടെച്ചെങ്കില് പറയും. പിന്നെ ബാവാ ഞാൻ ആലോചിച്ചാ മതി. ഞാൻ എങ്ങോട്ടും പോക്കില്ല അവിടുന്ന്. ഈ വീട് വിട്ട് ഞാൻ എങ്ങോട്ടും പോക്കില്ല. ആ കുട്ടിയെ
അപ്പൊ ഇനിയിപ്പോ ഈ നിങ്ങൾക്ക് വന്നേക്കണ പുതിയ സ്ഥാനാർത്ഥിക്ക് നിങ്ങൾ എന്ത് പറയുന്നു? ആ സ്ഥാനാർത്ഥിയെ നിങ്ങൾ
അല്ല, അതുപോലെ ഞാൻ സ്ഥാനാർത്ഥി നിങ്ങളെല്ലാരും വേണം. നിങ്ങളൊക്കെ നമ്മളെ നാട്ടുകാരാണ്. നിങ്ങളെ വേണ്ടവർക്ക് അറിയില്ല. അപ്പൊ ഇങ്ങനെ ഇത് ബാവ ചെയ്ത് വന്ന മാതിരി ഞങ്ങൾക്കൊക്കെ വയസ്സായ ആൾക്കാരാണ്. അപ്പൊ അതുകൊണ്ട് ബാവ ഈ ചെയ്ത മാതിരിക്ക് ഞങ്ങളെ കൂടെ നിൽക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമാണെന്ന്.
ചേട്ടന്റെ പേരെന്തുവാ?
എൻ്റെ പേര് ദാസൻ.
ദാസൻ. അപ്പോൾ നിങ്ങൾക്കിനി ഇത് ഏറ്റവും നല്ലൊരു സ്ഥാനാർത്ഥിയെ തന്നെയാണ് UDF നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. ഈ നാടിനെ അറിയാവുന്ന ഒരാളെയാണ്. അപ്പോൾ അവരുടെ അവരെ വിജയിപ്പിക്കാൻ നിങ്ങളൊക്കെ ഒറ്റക്കെട്ടായി തീരുമാനമെടുത്തു കഴിഞ്ഞോ?
അതെ അതെ അതെ. അതെന്തായാലും ഉണ്ടാവും. നമ്മൾ വിജയിപ്പിക്കും, വിജയിപ്പിക്കുക തന്നെ ചെയ്യും.
അവരെ വിജയിപ്പിച്ച് നിങ്ങൾ വിടും.
പിന്നെ അതെ. ആ, അതെ അതെ.
അതായത് ഈ പഞ്ചായത്തിലെ ഏറ്റവും നല്ല സ്ഥാനാർത്ഥികളെ തന്നെയാണ് UDF രംഗത്തിറക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിൽ ഏറ്റവും നല്ലൊരു സ്ഥാനാർത്ഥിയെ നിങ്ങളുടെ വാർഡിലേക്ക് തന്നിട്ടുണ്ട് എന്ന് തോന്നുന്നില്ലേ?
അതെ അതെ. ആ, ഉണ്ട്. അതന്നെ എനിക്കറിയാം, ഞാൻ മുന്നേ തന്നെ അറിയാം. എല്ലാ കാര്യത്തിലും സജീവമാണ്.
എല്ലാത്തിനും സജീവമാണ്.
ആ ആ.
അപ്പൊ എന്തായാലും നിങ്ങൾ വിജയിപ്പിക്കുമെന്ന് അവർ പ്രതീക്ഷിച്ചാൽ ആ പ്രതീക്ഷ തെറ്റുമോ?
വിജയ് ആ, തെറ്റൂല തെറ്റൂല തെറ്റൂല.
തെറ്റൂല അല്ലേ? ഏതായാലും UDFന്റെ പ്രചരണം ആദ്യം തന്നെ തുടങ്ങിയിരിക്കുന്നത് ഇവിടെ ഈ 9-ാം വാർഡിലാണ്. അവർക്ക് നല്ല പ്രതീക്ഷയുണ്ട്. മാത്രമല്ല UDFന് വീണ്ടും തുടർഭരണം കിട്ടുമെന്ന കാര്യത്തിലും അവർക്ക് ഉറച്ച പ്രതീക്ഷയുണ്ട്. പ്രതീക്ഷ അവരുടേതാണ്, തീരുമാനമെടുക്കേണ്ടത് ജനങ്ങളാണ്. ജനം തീരുമാനിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ജനങ്ങൾക്ക് എന്ത് കൊടുത്തു എന്നത് ജനങ്ങൾ വിവക്ഷിച്ചറിയും. അപ്പൊ ജനങ്ങൾ അതിനെ കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ, അവർ കൊടുത്ത എന്തൊക്കെ നൽകിയിട്ടുണ്ടെന്ന് ജനങ്ങൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ അവരുടെ പ്രതീക്ഷ പോലെ ജനം അവരെ തന്നെ തുടർന്നും ഭരിക്കാൻ അവരെ ഏൽപ്പിക്കും. LDF പല ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്, അതൊക്കെ അടിസ്ഥാനരഹിതമാണെന്ന് നേരത്തെ റഫീഖ് ബാവ പറയുകയുണ്ടായി. ഏതായാലും ഈ വോട്ടെടുപ്പൊക്കെ ഇനിയും ദിവസങ്ങളും ഒരുപക്ഷെ ഇനിയും ഒരു 1.5 മാസം 2 മാസത്തോളം എടുക്കുന്ന കാര്യങ്ങളാണ്. ആര് വേണമെന്ന കാര്യത്തിലും ആര് ഭരിക്കണമെന്ന കാര്യത്തിലും തീരുമാനമെടുക്കേണ്ട ജനങ്ങളാണ്. അക്കാര്യത്തിൽ ജനങ്ങൾ തന്നെ തീരുമാനിക്കട്ടെ ആര് വേണമെന്ന് ആര് ഭരിക്കണമെന്ന്. ക്യാമറാമാൻ ഷാഹിദ് കക്കൂത്തിനൊപ്പം ജബാർ വേണാട്, CHANNEL10, Perinthalmanna.
ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട് ആഭരണങ്ങൾ അന്വേഷിച്ച് നടക്കുന്നവർക്ക് ഇതാ ഒരു സുവർണാവസരം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. Daily യൂസിനും occasional പർപ്പസിനും ഗിഫ്റ്റിംഗിനും അനുയോജ്യമായ വെറൈറ്റി ഡിസൈനുകളിലുള്ള ബഡ്ജറ്റിലൊതുങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷൻസ്. ഓരോ 50,000 രൂപയുടെ ഡയമണ്ട് പർച്ചേസിനും നേടാം ഫ്രീ ഗോൾഡ് കോയിൻ. നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് നേടാം 1 ലക്ഷം രൂപയുടെ ഡയമണ്ട് നെക്ലസ്. ഒക്ടോബർ 25 മുതൽ 31 വരെ സഫ ജ്വല്ലറിയുടെ കരുവാരകുണ്ട്, മലപ്പുറം, പട്ടിക്കാട് ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.